ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ അടയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അട ഞാൻ മുന്നും ചെയ്തിട്ടുണ്ട്. അരിയുടെ അടയും മറ്റേ ഓട്ടടയൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് അതിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സ്പെഷ്യൽ അട. അപ്പൊ അതിന്റെ സംഭവം എന്താണെന്ന് നോക്കാം. അപ്പൊ നമ്മളിത് ഇവിടെ ദലിയാണ് കേട്ടോ എടുത്തേക്കണേ. ദലിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോതമ്പ് നുറുക്കില്ലേ, അതിനെ കുതിർത്തി വെച്ചേക്കുക കേട്ടോ. ഇനി ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. ഇതുകൊണ്ടാണ് നമ്മളിന്ന് അട ഉണ്ടാക്കണത്. നല്ല ടേസ്റ്റായിട്ട് നല്ല സോഫ്റ്റുമാണ്. നമ്മൾ സാധാരണ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കണേക്കാളും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. പിന്നെ അതേ ഒരു തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര പാനിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ചുക്ക് ജീരകം പൊടി, പിന്നെ നെയ്യ്, പിന്നെ നമുക്ക് വെള്ളം. ഇതിൽ വളരെ കുറച്ച് വെള്ളം ഒഴിക്കേണ്ട, കുതിർത്തതാണ്. പിന്നെ അരിയുടെ അത്ര നമുക്ക് ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ വെള്ളം ആവശ്യത്തിന് നമ്മൾ നോക്കിയിട്ട് ഒഴിക്കുള്ളൂ. പിന്നെ അതേ ഇല എടുത്തിട്ടുണ്ട് അടയുണ്ടാക്കാൻ. പുഴുങ്ങിയിട്ടാണ് അത് ചെയ്യുന്നത്. ഗോതമ്പട നമ്മൾ സാധാരണ ചുട്ടെടുക്കുക ചെയ്യുക, പക്ഷെ ഇത് പുഴുങ്ങിയിട്ടാണ് എടുക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് മറ്റേ ശർക്കര പാനി ഇതായിട്ട് മറ്റേ തേങ്ങ ഒന്ന് നമുക്ക് ശർക്കര പാനിയിലിട്ട് രണ്ടും ഇതാക്കി എടുക്കാം, ശരിയാക്കി എടുക്കാം. അതിവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ശർക്കര പാനി ആവശ്യത്തിന് എത്രയാണ് നമ്മൾ അട ഉണ്ടാക്കണത് അതനുസരിച്ച് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക, തേങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട്. ഞാനിപ്പോൾ ഇവിടെ എത്ര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മുറുകി വരട്ടിയിട്ട് പാവൊന്ന്, എന്നിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ആ പാവ് റെഡി ആകുമ്പോഴേക്കും നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ. ഇനി വെള്ളം നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. എന്നുവെച്ചാൽ ഇത് ഡെലി മറ്റേ ഗോതമ്പ് നുറുക്കാവുകൊണ്ട് ഇതിലധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അരയ്ക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ഒഴിച്ചു കഴിഞ്ഞാൽ വല്ലാണ്ട് വെള്ളമായി പോകും. ഞാനിതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, അത്ര ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ശർക്കരയുടെ അതാവുകൊണ്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിനൊരു ബാലൻസ് ടേസ്റ്റ് വരും, അത് നല്ലതാണ്. അപ്പം ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മളിത് ഇതിലൊട്ടും വെള്ളം ഒഴിച്ചിരുന്നില്ല കേട്ടോ. ആ കുതിർന്ന അതിൽ തന്നെ അരഞ്ഞു കിട്ടി. ഇത് മറ്റേ ഗോതമ്പ് നുറുക്കാവുകൊണ്ടേ ഇത് അരിയുടെ പോലെയല്ല. അപ്പൊ അതിലേക്ക് വെള്ളം നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ കുതിർത്ത അതിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ ഊറ്റിയാ വെച്ചിരുന്ന അതിൽ തന്നെ അരഞ്ഞു കിട്ടിട്ടോ. അപ്പൊ ഇതേ കണ്ടില്ലേ, ലൂസായിട്ട് തന്നെ മാവ് വന്നേക്കണേ. നമുക്കിത് സ്പൂൺ കൊണ്ട് പരത്താൻ പാകത്തിനാണ് കിട്ടുക. നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ പാവ് ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തീയൊന്ന് കൂട്ടി വെക്കുന്നുണ്ട് ഞാൻ. ഇതിങ്ങനെ നമുക്കിങ്ങനെ കൂട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പൊ നമുക്ക് എപ്പോഴാ അട ഉണ്ടാക്കാൻ തോന്നണേ അപ്പൊ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അരിയുടെ ആയാലും ഗോതമ്പിൻ്റെ ആയാലും ഇങ്ങനെ ഇത്തിരി പാവ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് സ്പൂണ് നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചുക്കും ജീരകമൊക്കെ അതിലിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ല ഡ്രൈ ആയി, ഒന്ന് ഡ്രൈ ആയി കിട്ടണം. വെള്ളം നമ്മുടെ മാവ് ഇത്തിരി ലൂസല്ലേ, അപ്പം ഇത് നല്ല ഡ്രൈ ആയിരിക്കണം, അല്ലെങ്കിൽ ഒലിച്ചു പോകും ഇലയിൽ നിന്ന്. ഇവിടെ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഓഫാക്കി കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നന്നായിട്ട്. നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ട് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മണം ഭയങ്കര നല്ലൊരു മണമാണ്. ആ നെയ്യിൻ്റെയും ചുക്കും ജീരകവും ശർക്കരയുടെയൊക്കെ ഒരു ആ ഒരു മണമുണ്ടല്ലോ, ഭയങ്കര നമുക്കൊരു ടെംപ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് ഇതിൻ്റെ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇല എടുത്തിട്ട് അട പരത്താം. മാവിലേക്ക് ഒരു ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇത് ഇലയിൽ നിന്നൊന്ന് വിട്ട് കിട്ടാനായിട്ടാണ് നെയ്യ് ചേർക്കുന്നത്. നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. നെയ്യാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് പരത്താം. നന്നായി മിക്സ് ചെയ്യട്ടെ. ഈ സ്പൂൺ കൊണ്ട് തന്നെ അതിനെ പരത്തിയെടുക്കാം കേട്ടോ. നല്ല പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. നൈസായി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടയായിരിക്കും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ അട ഉണ്ടാക്കി കഴിഞ്ഞാൽ. നമ്മൾ ഇപ്പോൾ ഗോതമ്പ് നുറുക്കൊക്കെ നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനമല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഒരു വെറൈറ്റി അട, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. ഞാനിതിവിടെ സ്റ്റീമർ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ആവി വരുമ്പോഴേക്കും നമുക്കിത് ഉണ്ടാക്കി. ഒരു അട എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഒരു സൈഡിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മടക്കുമ്പോൾ അത് രണ്ട് സൈഡിലേക്കും ആയിക്കോളും. ഒരു സൈഡിൽ നല്ലോണം തേങ്ങയും ശർക്കരയും മിക്സ് ഇട്ട് കൊടുക്കുക. മറ്റേ സൈഡിലേക്ക് നമ്മളത് ഇങ്ങനെ മടക്കുമ്പോൾ തന്നെ രണ്ട് സൈഡിലേക്കും ആവും. അതിന് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ഇങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ഒലിച്ചങ്ങനെ പോവില്ല. സ്റ്റീം വന്നു തുടങ്ങണേ ഉള്ളൂ, ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാം നമുക്ക് ഉണ്ടാക്കി വെച്ച് കൊടുക്കാം. അതേ നമ്മൾ ലാസ്റ്റിലത്തെ അടയും ദേ ഉണ്ടാക്കിട്ടോ. ഇതേ എപ്പോഴും അട വെക്കുമ്പോഴേ ഒരേ ലൈനിൽ വെക്കരുത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചതേ ഇങ്ങനെ ഇങ്ങനെ ക്രോസ് ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോഴേ എല്ലാ ഭാഗത്തേക്കും അടയുടെ ആവി കയറുള്ളൂ. അല്ലെങ്കിൽ ചില ഭാഗത്ത് വേവാതെയും ഇതൊക്കെ ഇരിക്കും. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്കും ആവി ഒരുപോലെ വരും. നമ്മൾ അടച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു പത്ത് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവട്ടെ, എന്നിട്ട് നമുക്ക് തുറക്കാം. നമ്മുടെ അട വെന്തുണ്ടോ എന്ന് നമുക്ക് നോക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി. നല്ലത് സൂപ്പറായിട്ട് വെന്തുണ്ട് കേട്ടോ. നമുക്കത് പ്ലേറ്റിലേക്ക് എടുക്കാം. ഇതൊക്കെ വെന്തിട്ടുണ്ട്.
അപ്പൊ ഗോതമ്പ് നുറുക്കുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. നമ്മൾ ഓട്ടടി ഉണ്ടാക്കാൻ അതിനൊരു വേറെ ടേസ്റ്റാണ്, ഇതിന് ഒരു വേറെ ടേസ്റ്റാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും എൻ്റെ ചാനൽ കണ്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.